ഈ ഇപ്പൊ പാട്ടിനെ പറ്റി പറയുമ്പം ഈ പപ്പുവേട്ടന്റെ ഒരു കരിയർ ഞാൻ പറഞ്ഞില്ലേ, പാട്ട് സീനുകൾ അദ്ദേഹത്തിന് നല്ല കുറെ പാട്ട് സീനുകളിലൊക്കെ
ആ.
ഉണ്ട്.
കിട്ടിയോ?
ഒറ്റ അന്ന് ഈ കോമഡി നടൻ ഒരു പാട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെ വളരെ റെയറാണ്.
ആ.
നല്ല പാട്ടുകൾ കിട്ടിയതിൽ വലിയൊരു അത്ഭുതമുള്ളത് തളിരിട്ട കിനാക്കൾ എന്നോ മറ്റോ പറഞ്ഞൊരു പടത്തില് മുഹമ്മദ് റാഫി പാടിയ പാട്ടിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ആണോ?
ആ മുഹമ്മദ് റാഫിയുടെ പ്രൊഫൈലിൽ ഇത് കിടപ്പുണ്ട് ഒരു മലയാളം പടം. എന്നിട്ട് ഇത് ആരടാന്ന് പറഞ്ഞ് നോക്കി കഴിയുമ്പം
ഞാനാണ് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ, എൻ്റെ ഏട്ടനാണ് അതിൻ്റെ ഡയറക്ടർ.
ഞാൻ പോവാ.
പി ഗോപികുമാർ ഡയറക്ടർ, അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ഞാനാണ്.
ആ അതെങ്ങനെയാണ് എനിക്ക് അതൊന്നും അതിൻ്റെ ഒരു കഥ, എങ്ങനെയാണ് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് അതിൽ വന്നിരിക്കുന്നത്?
തളിർത്തീനാക്ക് അല്ല, മുഹമ്മദ് റാഫിയെ വെച്ചിട്ട് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ജിതിൻ ശ്യാം എന്ന് പറഞ്ഞ ആളാണ്.
അതെ,
അദ്ദേഹം ബോംബെയിലാണ് ഉണ്ടായിരുന്നത്.
ഉണ്ട്.
ബോംബെയിലുള്ള സമയത്ത് മുഹമ്മദ് റാഫിയായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് വേണമെന്ന് കൊച്ചിയിലുള്ള കുറേ സംഗീതമായിട്ട് ബന്ധമുള്ള കുറേ ആൾക്കാരാണ് ആ സിനിമയുടെ പിന്നിലെ പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ അവർക്ക് റാഫി പാടുന്നു എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ റാഫിയെ വെച്ചിട്ട് എല്ലാം അനൗൺസ് ചെയ്ത് പാട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് റാഫി മരിച്ചുപോയി.
ഓ.
അപ്പോൾ റാഫി ഇതേ മ്യൂസിക് ഡയറക്ടർ റാഫിയെ വെച്ച് വേറൊരു പാട്ട് റെക്കോർഡ് ചെയ്തിരുന്നു. ആ പാട്ടെടുത്തിട്ട് അതിന് പകരം ഈ സിനിമയിൽ ഇടുക.
അത് ഇതിനൊരു കാര്യമുണ്ട്.
ഉപയോഗിച്ചു.
ഇത് എന്താ കാര്യം എന്നറിയാമോ? ഈ പാട്ട് ഞാൻ കേട്ടു. ഈ പാട്ട് ഞാൻ കേട്ടപ്പോ ഞാൻ ആദ്യം ഓർത്തു, നമ്മളിപ്പോ ചില സിനിമകളിൽ ഹിന്ദിയിലൊക്കെ ഇറങ്ങുന്ന വേറെ പാട്ടുകളുടെ റൈറ്റ്സ് നമുക്ക് മേടിക്കാമല്ലോ.
അതെ.
ഓൾറെഡി ഇറങ്ങിയ ഒരു പടത്തിന്റെ പാട്ടിന്റെ റൈറ്റ്സ് മേടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഉം.
ഈ പാട്ടിന്റെ റൈറ്റ്സ് എടുത്തിട്ട് ചെയ്തതായിരിക്കും. കാരണം ഒരു മലയാളം പടത്തിന് അന്ന് താങ്ങാവുന്ന ഒരു പാട്ടല്ല. അതിന്റെ ഓർക്കസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വയലിനും കാര്യങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്.
അല്ല അല്ല, ഭയങ്കര റിച്ചാണ്, റിച്ചാണ്.
ഞാൻ ആലോചിച്ചു, പപ്പുച്ചേട്ടൻ ഒരു പാട്ടിന് ഇത്ര ഓർക്കസ്ട്രേഷനൊക്കെ ഉള്ളൊരു പാട്ട് കോപ്പിറൈറ്റ് എടുത്തതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ ഈ പാട്ടിന്റെ ഹിന്ദി തപ്പിയപ്പോൾ ഹിന്ദി പടങ്ങളിലില്ല.
ഇല്ല ഇല്ല, മലയാളത്തിന് വേണ്ടി മാത്രം തന്നെയാണ്.
ആ പാട്ട് തളിരിട്ട കിനാക്കൾ എന്ന് പറയുന്ന മലയാളം പടത്തിൽ മാത്രമേ ഉള്ളൂ. തളിരിട്ട കിനാക്കൾ എന്ന് പറയുന്ന മലയാളം പടത്തിൽ മുഹമ്മദ് റാഫി പാടിയ ഒരു പാട്ടുണ്ട്. അതിൽ കുതിരവട്ടം പപ്പുച്ചേട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്. അത് ഓൾറെഡി അവിടെ ഏതോ ഹിന്ദി പടത്തിന് വേണ്ടി ചെയ്തൊരു പാട്ട് അതുപോലെ മേടിച്ചതാണ് അല്ലേ?
അതെ അതെ.
ഈ ജിതിൻ ശ്യാമിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം എൻ്റെ ഒരു സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. എൻ്റെ വിസ എന്ന് പറഞ്ഞ mammootty mohanlal ആദ്യമായിട്ട് കോമഡി അഭിനയിക്കുന്നത് എൻ്റെ സിനിമയിലാണ്, വിസ എന്നുള്ള സിനിമയിൽ.
ആ,
കാച്ചിലുവിളയിൽ ഔസേപ്പ് ലോനാൻ സണ്ണിക്കുട്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അപ്പോൾ അതിൽ മ്യൂസിക് ചെയ്തത് നമ്മുടെ ജിതിൻ ശ്യാമാണ്. ഈ ജിതിൻ ശ്യാമും പപ്പുവേട്ടനും തമ്മിലൊരു ബന്ധമുണ്ട്.
അതെന്താ
ജിതിൻ ശ്യാം മദ്രാസിൽ വന്നു കഴിഞ്ഞാൽ ഈ മാളാച്ചേട്ടനും പപ്പുവേട്ടനും ആ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ ചെന്നിരുന്നിട്ട് ഭയങ്കര മ്യൂസിക്കാണ് രാത്രി. പപ്പുവേട്ടൻ മാളച്ചേട്ടൻ തബല വായിക്കും.
തബല വായിക്കും.
ഇവർ കമ്പോസിങ് അല്ല, ഇങ്ങനെ ഹിന്ദി ഗസൽസ് ഇങ്ങനെ പാടി അതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന.
സംഗതി കുഴഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നൊരു പാട്ടൊക്കെ വിസയിലെ ആ
അത് എൻ്റെ പടത്തിലാണ്, വിസയിലുള്ള അത്. അതിനകത്ത് നല്ല താലി പീലി കാട്ടിലൊരു പാമ്പ് കൊട്ടാരം.
ിലാടും ഒരു കായാമ്പു കൊട്ടാരം.
അത് നമ്മുടെ ശാന്തികൃഷ്ണൻ ശ്രീനാഥും ആണ് അതിനകത്ത് ഹീറോയിൻ അവരായിരുന്നു Main central character.
ആ.
പക്ഷേ mammootty യുണ്ട്, mohanlal ഉണ്ട്, ബഹദൂർക്കുണ്ട്. അതിനകത്താണ് jagathy sreekumar ഒരു ക്യാരക്ടറായിട്ട് അഭിനയിക്കേണ്ടിയിരുന്നു. അതിന് പകരം വന്നതാണ് നമ്മുടെ ബഹദൂർക്ക ക്യാരക്ടർ.